ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളതാ കടല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കടലപ്പരിപ്പ് റെഡിയായിട്ട് വന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഓക്കെ, നല്ല രീതിയിൽ നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കണം. നമ്മുടെ കുക്കറിൽ 4 വിസിലൊക്കെ ആയിട്ട് സംഭവം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഒന്ന് ഉടച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കുമ്പോൾ കിട്ടില്ല അടിപൊളി ഒരു എന്താ പറയുക, ഒരു കടലപ്പായസമാണ്. അപ്പോൾ നമ്മളത് ആ കടലപ്പായസത്തിന്റെ കടല നന്നായിട്ട് ഉടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ ഉരുളി ഇവിടെ റെഡിയാണ്. ഇന്നിപ്പോൾ ഉടച്ച് തീർത്തിട്ട് നമ്മൾ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് ഇവിടെ മുന്തിരിങ്ങ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. ശർക്കര അവിടെ നമുക്ക് ഉരുക്കി ഇവിടെ അരിച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ശർക്കര. ഓക്കെ, ഇതാ മുന്തിരിങ്ങ. അതൊക്കെ തന്നെ നമുക്കിതാ അവിടെ നമ്മുടെ ചവ്വരി. ഓക്കെ, ശർക്കര. അതാ ഇപ്പം നമ്മളെ കടലപ്പരിപ്പ് ഇതാ നന്നായിട്ട് ഉടയ്ക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് നമുക്കിതാ ഈ ഉരുളിയിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് കടല പായസം കിട്ടില്ലമായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ആദ്യമായിട്ട് വെച്ചത് ബിരിയാണിയാണ്. അതിനുശേഷം ചിക്കൻ വെച്ചു. പിന്നെ അതിനെ ഒരു മറ്റേ ഇത് സലാഡ് വെച്ചു. അതുപോലെ തന്നെ ഇതാ ഇപ്പം കടല പായസം. നാലാമത്തെ ഐറ്റോടെ എല്ലാം ഒരുമിച്ച് കാണിക്കുന്നത്. നമുക്ക് തീ ഓൺ ചെയ്യാം. തീ ഓൺ ചെയ്തിട്ട് നമുക്ക് അതിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. എപ്പോഴും നമ്മൾ ഈ കടലപ്പരിപ്പ് നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. നമ്മൾ ആ ഉരുളിയിൽ ഏകദേശം വെള്ളമൊക്കെ വറ്റിയൊക്കെ റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉരുളി ചേർക്കാനുള്ള ഐറ്റംസ് ഒക്കെ നോക്കാം. ഓക്കെ, നമുക്കത് ആദ്യമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ നെയ്യാണ് കേട്ടോ. നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എന്നെ വിളിക്കുക. ഓക്കെ, നമുക്ക് നെയ്യ് ഇതാ ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി നല്ല കിടിലം നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കുറച്ചുകൂടെ ആവശ്യമുണ്ട് കേട്ടോ. അത് തീർന്ന ബോട്ടിൽ ഇത് അടുത്ത കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കാണുന്ന പോലെ ഇത്ര മതി, നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ, നെയ്യാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇപ്പം നമുക്ക് നോക്കാം. നല്ല കിടിലം അടിപൊളി ടേസ്റ്റിൽ ഒരു കടല പായസം വയ്ക്കുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഞാൻ ഇവിടെ വയ്ക്കുക.
കേസ് നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്നും വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് എന്താ പറയുക, ഒന്ന് support ചെയ്ത് കാണുക. എല്ലാ ഫ്രണ്ട്സും നമ്മൾ support ചെയ്തെന്ന് അറിയാം, എങ്കിലും തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക. ഓക്കെ, നമുക്കതാ ഇത് ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മൾ ആ എണ്ണയിലേക്ക് അത് ഒഴിച്ചു, എണ്ണയിലേക്കല്ല നെയ്യിലേക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചുമയൊക്കെ പിടിച്ചു. സോറി. ഓക്കെ, ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടലപ്പരിപ്പിൻ്റെ നല്ല രീതിയിൽ കടലപ്പരിപ്പ് നല്ല രീതിയിൽ നമ്മൾ എന്താ പറയുക ഉടച്ചെടുത്തതാണ് നമ്മൾ ഈ നെയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നെയ്യെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിലേക്ക് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത നെയ്യുണ്ടല്ലോ, ആ നെയ്യ് നന്നായിട്ട് ഉരുകിയ അതിലേക്കാണ് നമ്മൾ ഈ കടല നമ്മൾ ഉടച്ച കടലപ്പരിപ്പ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. പാല് അവിടെ റെഡിയാണ് കേട്ടോ. പാലും അവിടെ റെഡിയാണ്. അല്ലേ, തിളച്ച് എല്ലാം പാലെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, എല്ലാ സാധനവും അവിടെ റെഡിയാണ്. അപ്പോൾ നമ്മളെല്ലാം അടുത്ത് വെച്ചേക്കാണ്. ഇത് നമുക്ക് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇനി വേണ്ട നിങ്ങളുടെ support കൂടിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഞാൻ ചെയ്യുക. നമുക്ക് കിട്ടില്ല അടിപൊളി കടല പായസം വെക്കുന്ന ഇവിടെ കാണാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക അല്ലേ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് നമുക്കൊന്ന് ചൂടാവണം കേട്ടോ. ചൂടായിട്ട് നമുക്ക് ഈ ശർക്കര നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാണിച്ചു തരാം. ശർക്കര നമ്മൾ നേരത്തെ പൊട്ടിച്ച് നമ്മൾ എന്താ പറയുക അടുപ്പിലേക്ക് വെച്ച് അരിച്ച് എടുത്തതാണ് കേട്ടോ. ഉരുക്കിയൊക്കെ അരിച്ചെടുത്ത ശർക്കരകൾ അവിടെ ഉണ്ട്. അടിപൊളി നല്ല കിടിലം ശർക്കരയാണ്. നമുക്കതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, ഓരോ subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. യെസ്, നല്ല കിടിലം അടിപൊളി ഒരു കടല പായസമാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്ക് ശർക്കര ഒഴിക്കാനുള്ള സമയം നമുക്ക് ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊന്ന് ഒഴിച്ചാൽ മതി കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് കലക്കി കൊടുക്കാം.
ഓക്കെ ഗ്യാസ് നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാത്രം ഈ ശർക്കര ഒഴിച്ചാൽ മതി. ഓക്കെ, നമുക്ക് മൊത്തം ഒഴിക്കണമെന്നില്ല, നമ്മൾ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചേക്കുന്നേ ഉള്ളൂ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കാണിച്ചു തരാം, കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇനി നമുക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല നെയ്യും ശർക്കരയിലൊക്കെ നല്ല പെടയുന്ന കിട്ടില്ല അടിപൊളി കടല പായസമാണ്. സൂപ്പറാണ്, കിട്ടിലായിട്ടാണ്. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചു കൊടുത്താൽ മതി ഈ സമയത്തെ. ഇപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ മൂട്ടിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാടാണ്, ആ രുചി നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം കിട്ടില്ല ഒരു ഐറ്റം അവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കടല പായസം. യെസ്, അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കിയതെല്ലാം ബിരിയാണിയാണ്. അതിനൊക്കെ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ ഒരു പച്ചടി വെച്ചിട്ടുണ്ട്. ഓക്കെ, നാലാമത്തെ ഐറ്റമാണ് ഇതിപ്പം കടല പായസം. നന്നായിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. തീ എപ്പോഴും നല്ല കൺട്രോൾ ചെയ്ത് വേണം വെച്ച് കൊടുക്കാനുള്ളത്. കേസ് അപ്പോൾ നമ്മൾ ആ കിട്ടിലമായിട്ട് വെച്ചോണ്ടിരിക്കും. നമുക്ക് അടുത്തായിട്ട് ചവ്വരി നമുക്ക് ഒഴിച്ചു കൊടുക്കണം, കാണിച്ചു തരാം കേട്ടോ. ചവ്വരി ഒന്ന് നന്നായിട്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കുക. ചവ്വരി ഒന്ന് ഉടച്ചിട്ടിട്ട് കൊടുക്കുക കേട്ടോ. ചവ്വരി നന്നായിട്ട് വെന്ത് സെറ്റായിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചവ്വരി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
എപ്പോഴും നമ്മൾ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം കടൽ പായസമായിട്ട് മൂത്ത് പിടിച്ചു കഴിഞ്ഞാൽ അധികം പിന്നെ വലിയ രുചി ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതായത് ഏകദേശം ഒക്കെ ഒന്നായിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മുടെ ശർക്കര നമ്മുടെ ബാക്കിയുണ്ട്. അതിനൊക്കെ നമ്മുടെ മുന്തിരി അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് പാലും അവിടെ റെഡിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക പരിപാടികൾ. ഓക്കെ, എന്നെ കാണാത്ത ഫ്രണ്ട്സിന് ഞാൻ മറ്റുള്ള ഐറ്റംസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കി അവിടെ സെറ്റ് ചെയ്തേക്കുന്ന ഐറ്റംസിലേക്കാണ് ഇതാ പോകുന്നത്. ഇത് അവിടെ ഇവിടെ ഉണ്ട്. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ബിരിയാണിയാണ്. നല്ല കിടിലം അടിപൊളി ബിരിയാണി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. നമുക്കിതൊരു പാർട്ടി ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഒരുമിച്ച് കാണിക്കുന്നത്. ഇത് നമുക്ക് കിട്ടിയത് അടിപൊളി ചിക്കൻ റോസ്റ്റ് ഉണ്ട് കേട്ടോ. കിട്ടില്ല ചിക്കൻ റോസ്റ്റാണ് കണ്ടോ, നല്ല മണമുണ്ട്. മല്ലിച്ചപ്പിൻ്റെ super അടിപൊളി. പിന്നെ ഇതാ ഇവിടെ നമുക്ക് ചിക്കൻ ഫ്രൈയും ഉണ്ട് കണ്ടോ. കിട്ടില്ല കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈയും കൂടി നമുക്കിവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതുമായിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല അടിപൊളി ഒരു എന്താ പറയുക പച്ചടി കൂടെ ഉണ്ട്. നമുക്കിത് അടുത്തത് ഇനി നമുക്ക് പായസമാണ്. അപ്പോൾ നമുക്കത് പായസം നമുക്കിത് റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പായസം എന്താ ഏകദേശം ഒക്കെ ഏകദേശം പകുതി ആയിട്ടുണ്ട്. നമുക്കിതാ ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് ദേ വരും. Okay, bye.